കിളിയൂർ ജോസിനെ മകൻ പ്രജിൻ കൊലപ്പെടുത്തിയതിനു പിന്നിൽ സാമ്പത്തിക തർക്കങ്ങളാണെന്നാണ് കുടുംബത്തിന്റെ മൊഴി. സിനിമാ പഠനത്തിന് ശേഷം സ്വന്തമായി സിനിമ നിർമ്മിക്കുന്നതിന് പ്രജിൻ പണം ആവശ്യപ്പെട്ടതോടെയാണ് തർക്കങ്ങളുടെ തുടക്കം. കുടുംബത്തിന്റെ ആരോപണങ്ങളിൽ അന്വേഷണ സംഘം വിശദമായ പരിശോധന നടത്തി. പ്രജിൻ യൂട്യൂബിൽ ഏറ്റവും അധികം കണ്ടത് മാർക്കോ സിനിമയിലെ ഗാനമാണെന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ കണ്ടെത്തി. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. അരുൺ സോളമൻ, ആഭിചാരക്രിയകളും ദുരൂഹതകളും ദുർമന്ത്രവാദവുമാണ് എന്ന് ആദ്യഘട്ടത്തിൽ സംശയിച്ചെങ്കിലും സംഭവം സാമ്പത്തികമാണെന്നാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ നൽകിയിരിക്കുന്ന മൊഴി. പോലീസ് അത് വിശ്വസിച്ചിട്ടുണ്ടോ അരുൺ?
അരുൺ, പ്രധാനമായിട്ടും ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു കൊലപാതകം തന്നെയായിരുന്നു ഈ കിളിയൂർ ജോസിൻ്റേത്. അതിൽ ഈ ആഭിചാരക്രിയകൾ അല്ലെങ്കിൽ സാത്താൻ സേവ പോലുള്ള സംശയങ്ങളും ദുരൂഹതകളൊക്കെ ഈ കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ ആരോപിച്ചിരുന്നു. അതിപ്പോഴും ആ സംശയം ഇപ്പോഴും കുടുംബത്തിനുണ്ട്. പക്ഷേ ഈ ജോസിൻ്റെ കൊലപാതകത്തിന് ശേഷം ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയപ്പോൾ ഈ മൃതദേഹത്തിൽ ശരിക്കും ഈ പഴക്കമുള്ള പാടുകളുണ്ടായിരുന്നു. അത് ശരിക്കും ഈ മകൻ 2 മാസം പഴക്കമുള്ള പാടുകളായിരുന്നു. അത് ഈ മകൻ നിരന്തരമായിട്ട് മർദ്ദിച്ചതിൻ്റെ പാടുകളാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ വെള്ളറട പോലീസ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുടുംബത്തെ വിളിച്ച് മൊഴിയെടുത്തിരുന്നു. പ്രധാനമായിട്ടും ഈ സിനിമാ പഠനത്തിന് ശേഷം തിരിച്ചു വന്ന ഈ പ്രജിൻ ഈ അച്ഛൻ ജോസിനോട് 1.5 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. സിനിമ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു പണം ആവശ്യപ്പെട്ടത്. പക്ഷേ അത്രയും വലിയൊരു തുക കൊടുക്കാനായിട്ട് കുടുംബത്തിന് കഴിഞ്ഞില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബം CSC പാരമ്പര്യമായിട്ട് CSC കുടുംബമായിരുന്നുവെങ്കിലും അടുത്തിടെ ഇവർ പെന്തക്കോസ്ത് ലേക്ക് കൺവേർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ പോലുള്ള ഇത്തരത്തിലുള്ള ഒരു മാധ്യമത്തിലേക്ക് മകൻ കടന്നു പോകുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നതിന് വേണ്ടി 14 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അതും കൊടുക്കാനായി കഴിഞ്ഞില്ല. പ്രധാനമായും ഈ മകനെ ഈ ചൈനയിലെ മെഡിക്കൽ പഠനത്തിനായി അയച്ചത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കുടുംബത്തെ കൊണ്ടുവിട്ടിരുന്നു. കാരണം കിളിയൂർ അഞ്ചുമരംകാലയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്പോട്ട്, അത് ഒരു 10-30 സെന്റ് വരും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വസ്തു വിറ്റാണ് ഈ ശരിക്കും മകനെ പഠിപ്പിച്ചത്. പക്ഷേ ആ പഠിപ്പിച്ചതിന് ഒരു ഗുണം പോലും ഉണ്ടായില്ല എന്നുള്ളൊരു ദുഃഖം ഈ കുടുംബത്തിനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ സിനിമാ പഠനത്തിന് വേണ്ടി 1.5 ലക്ഷം രൂപ എടുത്തതും പണയം വെച്ചിട്ടൊക്കെയാണെന്നുള്ള അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, ഈ കിളിയൂർ ജോസിന്റെ കുടുംബം കഴിയുന്ന ആ ഒരു വീടും പരിസരവും 50 സെന്റ് വരും. ആ വസ്തു പോലും ഇന്ന് പണയത്തിലാണ്. അത്തരത്തിൽ ബാങ്കിലിരിക്കുന്ന ഒരു പ്രമാണം എടുത്തുകൊണ്ട് മകൻ ഇനി ഒരു വലിയൊരു ബാധ്യതയാക്കി തീർക്കാൻ കുടുംബം ആഗ്രഹിച്ചിരുന്നില്ല. അതിലൊക്കെയും ഒരു വൈരാഗ്യ ബുദ്ധിയോ അല്ലെങ്കിൽ ഒരു സങ്കടമൊക്കെ ഈ പ്രജിനുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നിലവിൽ ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഈ കൊച്ചിയിലെ ലിയോ എന്ന് പറയുന്ന ഒരു ഫിലിം സ്കൂളുണ്ട്. അവിടെയൊക്കെ പോലീസ് സംഘം ഇപ്പോൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയിരുന്നു. അവിടെയൊക്കെയും നല്ലൊരു വിദ്യാർത്ഥിയായി പഠിച്ചു, പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി. പക്ഷേ വീട്ടിലെത്തിയ പോലീസ് വളരെയധികം ഞെട്ടിയിരിക്കുന്നു. കാരണം ഈ വീട്ടിലെ TV-യിൽ പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിരിക്കുന്നത് മാർക്കോയിലെ ഒരു ഗാനമാണ്.
ഓക്കെ,
ബ്ലഡ് എന്ന് പറയുന്ന ഒരു ഗാനം, അത് ആണായി പിറന്നോനെ ദൈവം പാതി സാത്താൻ എന്ന് പറയുന്ന ഒരു ഗാനം നിരവധി തവണ ഇയാൾ കണ്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് പലതരം മ്യൂസിക്കുകൾ നിരവധി തവണ കേട്ടിരിക്കുന്നു. പക്ഷേ പോലീസ് അരുൺ ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു. പ്രതി 5 ഫോണുകൾ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ഇതിൽ ഏത് ഫോണാണ് ഈ പ്രതി ഉപയോഗിച്ചതെന്നുള്ളത് കണ്ടെത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രജിന്റെ സഹോദരി അടക്കം വെള്ളറട പോലീസിൽ വിളിച്ചു വരുത്തി അവർ ഏത് ഫോണാണ് ഉപയോഗിച്ചതെന്നുള്ളത് പോലീസ് കുടുംബത്തിനോട് ചോദിച്ചെങ്കിലും ഈ പോലീസിനെ കണ്ടെത്താൻ കഴിയാത്ത പാതി വഴിയിൽ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് അരുൺ ഈ പോലീസ് സംഘം.
ഓക്കെ, തീർച്ചയായിട്ടും അരുൺ, വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ വാർത്ത. നമ്മൾ ആദ്യം കരുതിയത് അത് സാത്താൻ സേവ, അങ്ങനെ സംശയിക്കാവുന്ന ചില ഉപകരണങ്ങളൊക്കെ വീട്ടിൽ കണ്ടിരുന്നു, അതിൽ ചില എഴുത്തുകുത്തുകളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് പറയുന്നത് സിനിമ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ട് പണം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികാരക്കൊല എന്നാണ്.